കുട്ടിയുടെ പിതൃത്വം ഭർത്താവ് സംശയിച്ചതിനെ തുടർന്ന് മാനസികമായി തകർന്ന യുവതിക്ക് ആശ്വാസം പകർന്ന് വനിതാ കമ്മീഷന്റെ സാമ്പത്തിക സഹായത്തോടെ നടത്തിയ ഡി എൻ എ പരിശോധനാ ഫലം. ഇന്ന് മലപ്പുറത്ത് വനിതാ കമ്മീഷൻ നടത്തിയ സിറ്റിംഗിലാണ് ഭർത്താവിന്റെ സംശയത്തിൽ മാനസികമായി തകർന്ന യുവതിക്ക് ആശ്വാസം പകരുന്ന നടപടിയുണ്ടായത്. വനിതാ കമ്മീഷന്റെ സാമ്പത്തിക സഹായത്തോടെ നടത്തിയ ഡി എൻ എ പരിശോധനയിൽ കുട്ടിയുടെ പിതൃത്വം തെളിഞ്ഞു. കമ്മീഷന്റെ ഉത്തരവ് പ്രകാരം നടത്തിയ ഡി എൻ എ ടെസ്റ്റിന്റെ ഫലം ഇന്ന് അദാലത്തിൽ ഹാജരാക്കി. മലപ്പുറം ജില്ലാ പഞ്ചായത്ത് ഹാളിൽ നടത്തിയ ജില്ലാതല സിറ്റിംഗിൽ പന്ത്രണ്ട് പരാതികൾ തീർപ്പാക്കി. എട്ട് പരാതികൾ പോലീസ് റിപ്പോർട്ടിനയച്ചു. ഇരുപത്തിയെട്ട് പരാതികൾ അടുത്ത അദാലത്തിലേക്ക് മാറ്റി. ആകെ നാൽപ്പത്തിയെട്ട് പരാതികളാണ് പരിഗണിച്ചത്. അതേസമയം തൊഴിലിടങ്ങളിൽ സ്ത്രീകൾക്കെതിരായ അതിക്രമം തടയുന്നതിനായുള്ള ആഭ്യന്തര പരാതി പരിഹാര സംവിധാനം, അതായത് ഇന്റേണൽ കമ്മിറ്റി കൃത്യമായി പ്രവർത്തിക്കുന്നു എന്ന് ഉറപ്പുവരുത്താൻ സ്ഥാപനങ്ങളിൽ നേരിട്ട് പരിശോധന നടത്തുമെന്ന് സിറ്റിംഗിന് ശേഷം സംസ്ഥാന വനിതാ കമ്മീഷൻ അംഗം വി ആർ മഹിളാമണി പറഞ്ഞു. സ്ത്രീകൾക്ക് തൊഴിലിടങ്ങളിൽ അന്തസ്സോടെയും ആത്മാഭിമാനത്തോടെയും ജോലി ചെയ്യാനുള്ള അന്തരീക്ഷം ഒരുക്കണമെന്ന് നിഷ്കർഷിക്കുന്നതാണ് രണ്ടായിരത്തി പതിമൂന്നിലെ പോഷ് ആക്ട്. ഈ ആക്ട് അനുസരിച്ചുള്ള ഇന്റേണൽ കമ്മിറ്റി പല സ്ഥാപനങ്ങളിലും നിലവിൽ വന്നിട്ടില്ലെന്നാണ് കമ്മീഷന് മുമ്പാകെ ലഭിക്കുന്ന പല പരാതികളും വ്യക്തമാക്കുന്നത്. സ്ത്രീകളുടെ പരാതികൾ പരിഹരിക്കുന്നതിനുള്ള ഇന്റേണൽ കമ്മിറ്റി ഓരോ സ്ഥാപനങ്ങളിലും ഉണ്ടാവണം. വനിതാ ജീവനക്കാരെ അധിക്ഷേപിക്കുകയും ആനുകൂല്യങ്ങൾ നൽകാതിരിക്കുകയും ചെയ്യുന്നത് സംബന്ധിച്ച പരാതികൾ സമൂഹത്തിന് മാതൃകയാകേണ്ട അധ്യാപക സമൂഹത്തിൽ നിന്ന് പോലും വർദ്ധിക്കുന്നു. കമ്മീഷൻ ഗൗരവത്തോടെയാണ് ഇത് കാണുന്നത്. അധ്യാപികമാർ പ്രശ്നങ്ങൾ ഉന്നയിച്ചാൽ അവരുടെ ഇൻക്രിമെന്റും ഗ്രേഡും ഉൾപ്പെടെ ആനുകൂല്യങ്ങൾ പ്രിൻസിപ്പൽമാർ തടഞ്ഞുവെക്കുന്ന തെറ്റായ പ്രവണതയും തിരുത്തപ്പെടേണ്ടതായിട്ടുണ്ട്. വർഷങ്ങളായി ട്രാൻസ്ഫറിന് വിധേയമാകാതെ ഒരേ സ്ഥലത്ത് ജോലി ചെയ്യുന്ന സ്ഥാപന മേധാവികളിൽ ചിലർ അധ്യാപകരെ മാനസികമായി അധിക്ഷേപിക്കുന്ന വിധത്തിലുള്ള പ്രവർത്തനങ്ങൾ നടത്തുന്നതായും ശ്രദ്ധയിൽ വന്നിട്ടുണ്ടെന്ന് വനിതാ കമ്മീഷൻ അംഗം പറഞ്ഞു. ശമ്പള വർധന അടക്കമുള്ള സാമ്പത്തിക അവകാശങ്ങൾ യാതൊരു കാരണവുമില്ലാതെ സ്ഥാപന മേധാവി തടഞ്ഞുവയ്ക്കുന്നുവെന്ന അധ്യാപികയുടെ പരാതി സിറ്റിംഗിൽ പരിഗണിച്ചു. സ്ഥാപന മേധാവി നേരിട്ട് ഹാജരാവുന്നതിനായി ഈ പരാതി അടുത്ത അദാലത്തിലേക്ക് മാറ്റി. ജില്ലയിലെ ഒരു പ്രീ പ്രൈമറി സ്കൂൾ മേധാവിക്കെതിരെ താൽക്കാലിക ജീവനക്കാരി നൽകിയ പരാതിയും പരിഗണനയ്ക്കെത്തി റിപ്പോർട്ടിനായി അയച്ചു. ഗാർഹിക പീഡന പരാതി, സ്ത്രീധനം സംബന്ധിച്ച പരാതി തുടങ്ങിയവയാണ് പരിഗണനയ്ക്ക് എത്തിയവയിൽ പ്രധാനപ്പെട്ടവ. സാമ്പത്തിക വസ്തു തർക്കങ്ങൾ, അയൽവാസികൾ തമ്മിലുള്ള പ്രശ്നങ്ങൾ തുടങ്ങിയവയും പരിഗണനയ്ക്കെത്തി. അഭിഭാഷകരായ Beena Karuvath, P Sheena, family counsellor Shruthi Narayanan, വനിതാ പ്രൊട്ടക്ഷൻ ഓഫീസർ ശ്രുതി രാജേശ്വരി, ശരത് കുമാർ തുടങ്ങിയവരും അദാലത്തിൽ പങ്കെടുത്തു. അതിനുശേഷമാണ് വനിതാ കമ്മീഷൻ സിറ്റിംഗ് നടന്നത്. അപ്പോഴാണ് ഒരു കുട്ടിയുടെ പിതൃത്വം ഭർത്താവ് സംശയിച്ചതിനെ തുടർന്ന് മാനസികമായി തകർന്ന യുവതിക്ക് ആശ്വാസം പകർന്ന ഒരു നടപടിയുണ്ടായിരിക്കുന്നത്. എന്തായാലും ഡി എൻ എ പരിശോധനാ ഫലത്തിൽ കുട്ടിയുടെ പിതൃത്വം തെളിയുകയായിരുന്നു.